നമസ്കാരം. ഭർത്താവിന്റെ തോളിലിരുന്ന് ഭർത്താവിന്റെ തന്നെ ചെവി കടിച്ചു മുറിക്കുന്ന ഭാര്യമാരെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ. അതായത് Toxic wife. ക്ഷമിക്കണം, എല്ലാ ഭാര്യമാരും അങ്ങനെയല്ല കേട്ടോ. ചിലപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഭാര്യ മാത്രമല്ല ടോക്സിക്കായ ഭർത്താക്കന്മാരും ഇല്ലേ എന്ന്. ശരിയാണ്, വേറൊരു വീഡിയോയിലാകാം കേട്ടോ. ഇനി കാര്യത്തിലേക്ക്. ഒരു പുരുഷൻ ഒരു പെണ്ണിന്റെ ഭർത്താവ് മാത്രമല്ല, ഒരു മകനാണ്. ആ ഒരു കുടുംബത്തിലെ ചേട്ടനോ അനിയനോ ഒക്കെയാണ്. ഒരു പെണ്ണ് ആ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ വന്നു എന്ന് കരുതിയിട്ട് അവന്റെ ആ ഒരു സ്ഥാനങ്ങളൊന്നും അവൻ മറക്കേണ്ടതില്ലല്ലോ. എന്നാൽ ചില ഭാര്യമാർ അതൊക്കെ അറുത്തു മാറ്റിയിട്ട് സ്വന്തം ഭർത്താവിനെ അനാഥനാക്കിയിട്ട് അവളുടെ അടിമയാക്കാനാണ് ശ്രമിക്കുന്നത്. തന്റെ ഭർത്താവ് തനിക്കും തന്റെ കുഞ്ഞുങ്ങൾക്കും വേണ്ടി മാത്രം ജീവിക്കണം, അവർക്ക് മാത്രമായി ഒരു ലോകം എന്നിങ്ങനെയൊക്കെ ചിന്തിക്കും. അതുപോലെ തന്നെയാണ് ചില സ്ത്രീകൾക്ക് മറ്റൊരു വിചാരമാണ്. അതായത് വിവാഹം കഴിച്ച പുരുഷനെ സ്വന്തം വീട്ടിൽ തളച്ചിടാം, അയാൾ അധ്വാനിക്കുന്നത് തനിക്കും തന്റെ കുടുംബത്തിനും മാത്രം. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഭാര്യ വീട്ടുകാരും ഉണ്ട് കേട്ടോ. ഇങ്ങനെയൊരു വീഡിയോ ഭാര്യയെയും മക്കളെയും കുടുംബത്തെയും ജീവനതുല്യം സ്നേഹിക്കുന്ന നല്ലവരായ ഭർത്താക്കന്മാരെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് കേട്ടോ. അങ്ങനെയുള്ളവരെ ഈ ഭാര്യമാർ ദ്രോഹിക്കുന്ന കാണുമ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എന്തിനാണ് അങ്ങനെ ഒരു പെണ്ണിനെ സഹിച്ചും ക്ഷമിച്ചും കൂടെ നിർത്തേണ്ട ആവശ്യം എന്നുള്ളത്. വിവാഹം കഴിഞ്ഞാൽ ഈ ടോക്സിക്കായ ഭാര്യമാർ ചെയ്യുന്നത് എന്താണെന്നറിയോ? അവർ ചെയ്യുന്നത് പ്രത്യക്ഷത്തിൽ ആർക്കും പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം ചിലവർ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് വളരെ നല്ല രീതിയിലങ്ങ് സംസാരിക്കും. ഭർത്താവിന്റെ അമ്മയ്ക്കോ കൂടപ്പിറപ്പിനോ വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാനും പറയും. എന്നിട്ട് ആരുമില്ലാത്ത സമയത്ത് ആ ചെയ്തതിനൊക്കെ എങ്ങും തൊടാതെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ ആ ഭർത്താവിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഭാര്യയെക്കുറിച്ചിട്ട് വീട്ടുകാരോട് പറയാനും വയ്യ, പറഞ്ഞാൽ ആരും വിശ്വസിക്കുകയില്ല. നാളെ മറ്റൊരു സഹായം വീട്ടുകാർക്ക് ചെയ്യേണ്ടി വന്നാലോ? അതിനും പറ്റത്തില്ല. ചെയ്താൽ അവൾ വീണ്ടും കുറ്റപ്പെടുത്താൻ തുടങ്ങും. അങ്ങനെ വീട്ടിലുള്ള മനസമാധാനം പോയി കിട്ടും. ഇതിനൊരു പോംവഴിയായിട്ട് രണ്ടു പേർക്കും വേണ്ടി തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ അയാൾ ചെയ്യാൻ നോക്കും. അപ്പോഴും അവൾ തുടങ്ങും, ഓ നിങ്ങൾക്ക് അവരില്ലാതെ പറ്റില്ല അല്ലേ? അവസാനം കെട്ടിക്കൊണ്ട് വന്ന പെണ്ണിനെ വിഷമിക്കണ്ടെന്ന് കരുതിയിട്ട് പതിയെ അവൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങും. ആ ഒരു സമയത്ത് നല്ല വീട്ടുകാരാണെങ്കിൽ മകന്റെ തീരുമാനത്തോട് യോജിച്ചങ്ങ് നിൽക്കും. അങ്ങനെ അവളുടെ ആദ്യത്തെ ആഗ്രഹം അവൾ സാധിച്ചു. പിന്നെ അടുത്ത ഊഴം ഭർത്താവിന്റെ സുഹൃത്തുക്കൾ, അവരിൽ നിന്നും അകറ്റും. പക്ഷേ സുഹൃത്ത് ബന്ധങ്ങൾ അങ്ങനെ പൂർണ്ണമായിട്ടൊന്നും അകലുന്നില്ല കേട്ടോ. സുഹൃത്തുക്കൾക്ക് എന്നും കാണുന്നതും ഇടപഴകുന്നതും ഒന്ന് കുറയ്ക്കും. കാരണം അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ട എന്ന് കരുതി മാത്രമാണ് കേട്ടോ. ഒന്ന് മനസ്സിലാക്കണം, ഭാര്യമാരോട് അത്രമാത്രം സ്നേഹം ഉള്ളത് കൊണ്ട് അയാൾ ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകുന്നത്. എന്നാൽ ആ ഭാര്യ അത് മനസ്സിലാക്കുന്നുമില്ല.
ആ ഭർത്താവിനെ കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അവൾ അകറ്റി. അടുത്തത് അയാളുടെ സമ്പാദ്യം. കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കൊണ്ടുവരുന്നതെല്ലാം, അതായത് ഭാര്യയുടെ ആവശ്യങ്ങളെല്ലാം അയാൾ നിറവേറ്റിയിട്ടും ബാക്കി വരുന്നതും അവൾ കൈക്കലാക്കും. പിന്നീട് അയാൾക്കൊരാവശ്യം വന്നാൽ അയാൾ അധ്വാനിച്ച മുതലിനെ ഭാര്യയോട് യാചിക്കേണ്ടി വരുന്നൊരവസ്ഥ. അവളത് കണക്ക് പറഞ്ഞ് കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ വീർപ്പ് മുട്ടി കഴിയുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വന്നാൽ അയാൾ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് രണ്ടെണ്ണം അടിച്ചിട്ട് ഒന്ന് ചില്ലാകാൻ ശ്രമിക്കും. അപ്പോഴേക്കും ഭാര്യ തുടങ്ങും, മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് കുടിച്ചിട്ട് ആറാടുകയാണ്, എന്റെ ജീവിതം തുലഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കരച്ചിലും പിഴിച്ചിലും. ഇത്രമാത്രം ഒരു പുരുഷനെ ഇട്ടിട്ട് പന്ത് തട്ടുന്ന ഭാര്യമാർ എന്ത് ചെയ്യണം? അടിക്കുകയോ വഴക്ക് പറഞ്ഞാലോ ചെയ്ത് കഴിഞ്ഞാൽ ഗാർഹിക പീഡനമായി, പിന്നെ കേസായി, വഴക്കായി. പ്രതികരിക്കാതെ ഇരുന്നാലോ കഴുത്തിലൊരു ബെൽറ്റും ചങ്ങലയും ഇല്ലാത്ത ഒരു വളർത്ത നായ്ക്ക് തുല്യമായിട്ട് ആ ഒരു ഭർത്താവിന്റെ ജീവിതം. ഭാര്യമാരെ ദ്രോഹിക്കുന്ന പുരുഷന്മാരുണ്ടാകും, എന്നാലേ ഭാര്യമാരെ നെഞ്ചിലേറ്റി നടക്കുന്ന ഭർത്താക്കന്മാരെ അതൊരിക്കലും അവരെ കൈവിടില്ല. അതാണ് ഒരു യഥാർത്ഥ സ്നേഹം. ചിലപ്പോഴേ ഈ ഭാര്യമാരെ അമിതമായി സ്നേഹിക്കുന്ന ഭർത്താക്കന്മാർക്ക് സമൂഹം ഒരു പേരിട്ട് വിളിക്കും. അതാണ് ഈ ഒരു പെൺകോന്തെന്നുള്ള ആ ഒരു പേര് കേട്ടോ. വേദനിപ്പിക്കരുത്. നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങളെ നന്നായി പരിചരിക്കുന്ന ഭർത്താവിനെ മനസ്സിലാക്കണം. അവർക്ക് തനിക്ക് മുന്നേ ഒരു കുടുംബമുണ്ട് എന്നുള്ളത്, അയാളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ട് എന്ന്. നിങ്ങളെ കൊണ്ട് അയാൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും സ്നേഹം കൊണ്ട് പൊതിയുക. അയാളുടെ പാതിയായിട്ട് മാറുകയെങ്കിലും നിങ്ങൾ ചെയ്യുക. എങ്കിലും നിങ്ങളുടെയൊക്കെ ദാമ്പത്യ ജീവിതം എത്ര നന്നായി മുന്നോട്ട് പോയേനെ.